യുകെയിൽ ത്വക്ക് രോഗ കാൻസർ ബാധിതരുടെ എണ്ണം കൂടുന്ന സാഹചര്യത്തിൽ രാജ്യത്ത് സൺബെഡ് നിരോധനം ആവശ്യപ്പെട്ട് വിദഗ്ധർ. സൺബെഡ് സലൂണുകൾ നിരോധിക്കണമെന്ന് കാൻസർ വിദഗ്ധരും പ്രവർത്തകരും ആവശ്യപ്പെട്ടു. മാഞ്ചസ്റ്ററിലെ ക്രിസ്റ്റി കാൻസർ ആശുപത്രിയിലെ പ്രൊഫസർ പോൾ ലോറിഗൺ ഉൾപ്പെടെ വിദഗ്ധർ ബ്രിട്ടീഷ് മെഡിക്കൽ ജേണലിൽ പ്രസിദ്ധീകരിച്ച ലേഖനത്തിലാണ് സർക്കാർ ഉടൻ തന്നെ സൺബെഡുകൾ നിരോധിക്കണമെന്ന ആവശ്യമുന്നയിച്ചിരിക്കുന്നത്. ചെറുപ്പക്കാരിൽ പോലും വ്യാപകമായി ഉപയോഗിക്കപ്പെടുന്നതിനാൽ രോഗബാധയും മരണവും കുറയ്ക്കാൻ ഒരു പൂർണ്ണ നിരോധനമാണ് ഏക മാർഗമെന്നവർ പറഞ്ഞു. രണ്ടായിരത്തി ഒൻപതിൽ ലോകാരോഗ്യ സംഘടനയുടെ അന്താരാഷ്ട്ര കാൻസർ ഗവേഷണ ഏജൻസിയായ I A R C sunbed വികിരണം മനുഷ്യനിൽ മെലനോമ ഉൾപ്പെടെയുള്ള ത്വക്ക് രോഗ കാൻസർ ഉണ്ടാക്കുന്ന കാരസിനോജെനിക് ഘടകമാണെന്ന് പ്രഖ്യാപിച്ചിരുന്നു. യുകെയിൽ വർഷംതോറും പതിനേഴായിരത്തി അറുനൂറ് പേർക്ക് മെലനോമ കണ്ടെത്തപ്പെടുകയും രണ്ടായിരത്തി എഴുനൂറ് പേർ മരിക്കുകയും ചെയ്തു. പതിനെട്ട് വയസ്സിനു താഴെയുള്ളവർ സൺബെഡ് ഉപയോഗിക്കരുതെന്ന് നിരോധിച്ചിട്ടുണ്ടെങ്കിലും പതിനാറ് പതിനേഴുകാരിൽ പലരും ഇത് ഉപയോഗിക്കുന്നതായി പഠനങ്ങൾ തെളിയിക്കുന്നു. Cancer research U K sunbed ഉപയോഗം ഒഴിവാക്കാൻ മുന്നറിയിപ്പ് നൽകിയെങ്കിലും നിരോധന ആവശ്യത്തിന് പൂർണ്ണമായ പിന്തുണ നൽകിയില്ല. വാണിജ്യ സൺബെഡുകൾ മെലനോമ അടക്കം മറ്റ് ത്വക്ക് രോഗ കാൻസറുകളുടെ സാധ്യത ഗണ്യമായി വർദ്ധിപ്പിക്കുന്ന സാഹചര്യത്തിൽ സുരക്ഷിതമായ മറ്റു വഴികൾ ലഭ്യമായിരിക്കെ സൺബെഡ് ഒഴിവാക്കുന്നതാണ് ആരോഗ്യകരമെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്.